പാരൻസിൻ്റെ അടുത്ത് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് എന്ന് പറയുന്നത്, കുട്ടികളെ, അതായത് പഠനത്തിൽ നിന്ന് പിറകോട്ട് നിൽക്കുന്ന കുട്ടികളെ ഒരിക്കലും നിങ്ങൾ മാറ്റി നിർത്തരുത് എന്നുള്ളതാണ്. പഠനത്തിൽ വേണ്ട രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ അവർ പെർഫോം ചെയ്യുന്നുണ്ടാവില്ല. അത്തരം കുട്ടികളിൽ നമ്മൾ സാധാരണയായി കാണുന്ന ഒരു കാര്യമാണ് സ്വഭാവത്തിലൊരു ക്യാരക്ടറിലും ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അനുസരണക്കേട് പോലെ നമുക്ക് തോന്നിയേക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കര ദേഷ്യം കാണിച്ചേക്കാം, എല്ലാത്തിനും തർക്കുത്തരം പറഞ്ഞ് നടക്കുന്ന ഒരു ക്യാരക്ടർ കണ്ടേക്കാം, എല്ലാത്തിനും വാശി കാണിച്ച് നടക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾ കണ്ടേക്കാം. ഇതൊക്കെ ആ കുട്ടിയുടെ ഉള്ളിലുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻസ് ഒക്കെ കാണിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം, അവർക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ടുകൾ കൊടുക്കണം. എന്തുകൊണ്ട് ഈ പാരൻസിനോട് റിക്വസ്റ്റ് ചെയ്ത് ഞാൻ മുന്നോട്ട് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് സ്കൂളുകളിൽ പോവുകയും അതിൻ്റെ റിസർച്ച് പോലെ അല്ലെങ്കിൽ ഓരോ കുട്ടികളിൽ അസസ്മെൻറ്റ് ചെയ്ത് അതിന് റിപ്പോർട്ടുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് പാരൻസുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ആവശ്യമാണ്. Teachers, special educators, school counsellors, ഇവരൊക്കെ ആയിട്ടുള്ള ഇൻട്രാക്ഷൻസിലൂടെയും ഇവരൊക്കെ ആയിട്ടുള്ള സംസാരത്തിലൂടെയൊക്കെയാണ് നമ്മൾ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. പലപ്പോഴും ടീച്ചേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് എല്ലാം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരാൻ റെഡിയാണ്. പക്ഷേ പാരൻസ് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ പാരൻസിനോട് പറഞ്ഞാൽ തന്നെ അവർ വേണ്ട രീതിയിൽ കാര്യങ്ങൾ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതെനിക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കുട്ടികളെ, വളരെ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ കാണുകയും ആ കുട്ടികളുടെ പാരൻസായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആ ഫോണിലൂടെയൊക്കെ കോൺടാക്ട് ചെയ്യുന്ന സമയത്തും അവർ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അതേ മിസ് എൻ്റെ അടുത്ത് ടീച്ചർ ഓൾറെഡി പറഞ്ഞിരുന്നു, ഈ രണ്ട് കുട്ടികളുടെ പാരൻസും ഫോൺ എടുക്കാറേ ഇല്ല എന്നുള്ളത് പറഞ്ഞിരുന്നു. അവർക്ക് കുട്ടിയെക്കുറിച്ച് പറയുന്നതിനോടൊന്നും ആ കേൾക്കാനും താല്പര്യമില്ല. അവർ എന്ത് ഇപ്പം അവരുടെ യൂണിഫോം ആവട്ടെ ബുക്സ് ആവട്ടെ അത് അവൈലബിൾ ആയാൽ പോലും വാങ്ങിക്കാൻ വേണ്ടി വരില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയാണ് അവർ പൊതുവെ കാണിക്കുന്നത് എന്നുള്ളതാണ്. ശരിക്കും പരിഗണിക്കാതല്ലേ നമ്മുടെ മക്കളെ നമ്മൾ ഒരിക്കലും പരിഗണിക്കാതെ മാറ്റി നിർത്തപ്പെടുന്നതിന് തുല്യം തന്നെയാണ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്ക് പഠനം എന്ന് പറയുന്നത് പഠനത്തിൽ മെച്ചപ്പെട്ട രീതിയിലുള്ള പഠനം കാഴ്ചവെക്കാൻ പറ്റുന്നില്ല എങ്കിൽ, പഠനത്തിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റിയെടുക്കാം, മാനേജബിൾ ആണ്. അതൊരിക്കലും നിങ്ങൾ വിചാരിക്കരുത് ആ കുട്ടി ഒന്നിനും കൊള്ളാത്തവരാണ്, അല്ലെങ്കിൽ ആ കുട്ടിയെ ഇനി അങ്ങോട്ടേക്ക് ഒന്ന് പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. ബാക്കി എല്ലാ കാര്യങ്ങളും ഓടിച്ചാടി ചെയ്യാനും എല്ലാം സെറ്റ് ചെയ്യാനും എല്ലാത്തിനും ആൾ ഓക്കെയാണ്. പഠനത്തിലോട്ട് വരുന്ന സമയത്താണ് അവർ പെർഫോമൻസ് വളരെ കുറഞ്ഞ രീതിയിലോട്ടേക്ക് വരുന്നത്. എഴുതാൻ അറിയുന്നില്ല, അക്ഷരങ്ങൾ അറിയുന്നില്ല, എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുന്നില്ല. ഇപ്പം വായിച്ചു കൊടുത്ത് ഇപ്പുറത്തേക്ക് എത്തുമ്പോഴേക്കും ഇപ്പം എന്താണ് വായിച്ചതിനെ കുറിച്ച് ഒട്ടും ധാരണയില്ല, അത് മറന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടേക്കാം. അതൊക്കെ നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റീൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതൊക്കെ തന്നെയാണ് അതൊക്കെ. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ കുട്ടി ഒന്നിനും കൊള്ളാത്തവരായിട്ട് മാറ്റി നിർത്തരുത്. ഞാൻ ഇപ്പം പോയ സ്കൂളുകളെന്ന് പറയുന്നത് ഞാൻ എടുത്തിരിക്കുന്നത് 3, 4, 5, 6 ക്ലാസ്സസുകളെയാണ് നോക്കിയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മളുടെ കുട്ടികൾക്ക് ഇപ്പോൾ നാലാം ക്ലാസ്സുകാരന് അല്ലെങ്കിൽ നാലാം ക്ലാസ്സുകാരിക്ക് ആ ഒരു നാലാം ക്ലാസ്സുകാരൻ്റെ പിന്നെ അറിവുകളില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അക്ഷരങ്ങളിൽ ഉണ്ടാവേണ്ട അറിവുകളില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ നിലവാരമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എവിടെയാണ് ആ കുട്ടിയുടെ നിലവാരം എന്ന് നമ്മൾ കണ്ടെത്തുകയും രണ്ടാം ക്ലാസ്സിലാണോ ഒന്നാം ക്ലാസ്സിലാണോ എന്താണ് ആ കുട്ടിയുടെ പ്രശ്നം, എവിടെയാണ് ആ കുട്ടിയുടെ പ്രശ്നമെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അവിടെ മുതൽ നമ്മൾ ചെറിയൊരു സപ്പോർട്ട് കൊടുത്ത് കുട്ടിയെ മുമ്പോട്ടേക്ക് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരാന്നുണ്ടെങ്കിൽ ആ കുട്ടിയിൽ നല്ലൊരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിലൊരു സംശയവുമില്ല. അതുകൊണ്ട് പാരൻസ് എന്ത് ചെയ്യരുത്, ഒരിക്കലും മാറി നിൽക്കരുത് മക്കളുടെ കാര്യത്തിൽ. നിങ്ങളെല്ലാം അവർക്ക് കൊടുക്കാൻ റെഡിയാണ് അല്ലേ? പക്ഷേ നിങ്ങളുടെ സമയവും നിങ്ങളുടെ സപ്പോർട്ടും തന്നെ അവർക്ക് വേണം, പ്രത്യേകിച്ചും പഠന കാര്യത്തിൽ. നമ്മൾക്കറിയാം A for apple B for banana എന്ന് പറയുന്ന ആ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി നിങ്ങൾ മനസ്സിലാക്കുക. കുട്ടികൾക്ക് അനുസൃതമായിട്ട് ഓരോ കുട്ടികളുടെയും പഠനത്തിൻ്റെ കഴിവുകൾ ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ ഓരോ കുട്ടികളും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, നോളജുകൾ അക്വയർ ചെയ്യുന്നതിൻ്റെ ഡിഫറെൻറ്റ് ലെവലാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഓരോ കുട്ടിയുടെയും ഏത് രീതിയിലാണ് ആ കുട്ടി നോളജ് അക്വയർ ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കി അത്തരം രീതിയിലോട്ടേക്ക് വേണം നമ്മൾ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ടാകും, അത് നമ്മൾ മനസ്സിലാക്കി അതുമായി മിക്സ് ചെയ്തുകൊണ്ട് നമ്മളുടെ പഠന കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുവരികയെന്നുണ്ടെങ്കിൽ കുട്ടികളിൽ നല്ല നല്ല മാറ്റങ്ങളുണ്ടാവും. അവരുടെ അറ്റൻഷൻസ് കുട്ടികളിൽ തീർച്ചയായിട്ടും പഠന കാര്യത്തിലേക്ക് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പം പറഞ്ഞു വരുന്നത് പാരൻസ് ഒരിക്കലും മാറി നിൽക്കരുത്. പിന്നെ നമ്മൾ ഗവൺമെൻറ് ആണെങ്കിലും ശരി, നമുക്ക് സ്കൂളിൽ തന്നെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ്, അതുപോലെ തന്നെ കൗൺസിലേഴ്സ്, അതുപോലെ കുറേ പ്രൊജക്റ്റ് ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട് കുട്ടികളുടെ സ്വഭാവ രീതി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും വിദ്യാഭ്യാസത്തിലുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടും അതിനാവശ്യമായിട്ടുള്ള സപ്പോർട്ടുകൾ ആ സമയത്ത് തന്നെ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരം പദ്ധതികളും പുതിയ പുതിയ പ്രൊജക്റ്റുകളൊക്കെ ഗവൺമെൻറ് കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മൾ പാരൻസും നമ്മളിത് മനസ്സിലാക്കുകയും പാരൻസും ടീച്ചേഴ്സിൻ്റെ കൂടെ നിന്നുകൊണ്ട് ടീച്ചേഴ്സ് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ കാര്യങ്ങളും ആക്ടിവിറ്റീസൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യിപ്പിച്ചുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മക്കളെ നിങ്ങൾക്ക് വാർത്തെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. പലപ്പോഴും വിദ്യാഭ്യാസമേ പഠനത്തിൽ പിറകോട്ടാണെന്ന് പറഞ്ഞ് തള്ളി നിൽക്കപ്പെട്ട പല കുട്ടികളും ഫ്യൂച്ചർ കാണുന്ന സമയത്ത് വളരെ സങ്കടകരമായിരിക്കും. അവർ പലപ്പോഴും നമ്മൾ പറയാറുള്ള സാമൂഹിക വിരുദ്ധർ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിൽ അല്ലെങ്കിൽ അത്തരം ഗ്രൂപ്പുകളിലേക്ക് കുട്ടികൾ ചെന്നെത്തപ്പെടുന്നു, ലഹരികളിലെ അടിമകൾ ആകപ്പെടുന്നു, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത അത്തരത്തിലുള്ള ഒരാളുകളായി മാറുന്നു എന്നൊക്കെയുള്ളതാണ്. അപ്പം നമ്മളെന്ത് ചെയ്യാം, പഠിക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ പഠനത്തിൽ വന്നൊരു ഡിസബിലിറ്റി അല്ലെങ്കിൽ പഠന വൈകല്യം എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു പ്രശ്നമൊന്നുമല്ലല്ലേ, അവരുടെ തലച്ചോറിൻ്റെ എവിടെയോ ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നു പോയതാണ്. അതിന് നമുക്ക് ഒരുപാട് ടൂൾസുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരെ നല്ലൊരു രീതിയിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. അവരെയും നല്ലൊരു പ്രൊഫഷണൽസ് ആക്കി നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. മനുഷ്യത്വമുള്ള മനുഷ്യനാക്കി നമുക്ക് അവരെയും മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ സപ്പോർട്ടാണ് ആവശ്യമായിട്ടുള്ളത്, ടീച്ചേഴ്സും അതുപോലെ തന്നെ പാരൻസൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് പാരൻസിന് അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള പ്രൊഫഷണൽസ് അവൈലബിൾ ആണ്. അവരെ കാണുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള IEP റിപ്പോർട്ടുകൾ, ഇൻ്റർവെൻഷൻസ്, അക്കോമഡേഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 100-ൽ 101% ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ഓരോ കുട്ടികളിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist. Thank you everyone.